സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ കാലാവസ്ഥ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ നേരിട്ട് സൂര്യപ്രകാശമേൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാം. ദാഹമില്ലെങ്കിലും പകൽ സമയത്ത് ധാരാളം ശുദ്ധജലം കുടിക്കുക. നിർജ്ജലീകരണമുണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ തുടങ്ങിയ പാനീയങ്ങൾ പകൽ സമയത്തെ ഒഴിവാക്കുക. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. കുടയോ തൊപ്പിയോ ഉപയോഗിക്കണമെന്നും അറിയിച്ചു. പഴങ്ങളും പച്ചക്കറികളും ധാരാളം കഴിക്കണമെന്നും അറിയിച്ചു. അമേരിക്കയുടെ പിന്തുണയില്ലാതെ ഒറ്റയ്ക്ക് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. ഇതേ തുടർന്ന് ബഹ്റിനിലെ ഷിയ കേന്ദ്രങ്ങളിൽ സൈന്യം ജാഗ്രത പുലർത്തുന്നു. അമേരിക്കയുടെ നിരവധി യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും ബഹ്റൈനിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി എത്തിയിരുന്നു. ഷിയ മുസ്ലിംസ് ഇറാനാണ് പിന്തുണയുള്ളത്. ബഹ്റൈനിലെ സനാബിസ്, ജിദ്ദാഫ്സ്, കമ്മീസ് തുടങ്ങിയ നിരവധി ഷിയ കേന്ദ്രങ്ങളിൽ സൈന്യം ജാഗ്രത പുലർത്തുന്നു.